നമസ്കാരം. 27 കൊല്ലം മുൻപ് കോട്ടയം പയസ് ടെൻത്ത് ഹോസ്റ്റലിൽ കന്യാസ്ത്രീയായ സിസ്റ്റർ അഭയ കൊല്ലപ്പെട്ട കേസിൽ നിർണായകമായ ഒരു വഴിത്തിരിവ്. അതിൽ പ്രതി ചേർക്കപ്പെട്ട ഒരു വൈദികനെയും ഒരു കന്യാസ്ത്രീയെയും കുറ്റവിമുക്തൻ ആക്കാനുള്ള അപേക്ഷ ഹൈക്കോടതി തള്ളിയിരിക്കുന്നു. അതേസമയം CBI കോടതി പ്രതിപ്പട്ടികയിൽ നിന്നും ഒഴിവാക്കിയ വൈദികൻ വിചാരണ നേരിടണം എന്നുള്ള ജോമോൻ പുത്തൻപുരയ്ക്കലിന്റെ ആവശ്യവും തള്ളിയിരിക്കുന്നു. അതിനേക്കാൾ പ്രധാനപ്പെട്ട ഒരു മാറ്റമുണ്ടായിരിക്കുന്നത് KT Michael എന്ന സംഭവം ഉണ്ടാവുമ്പോൾ ക്രൈംബ്രാഞ്ച് SP ആയിരുന്ന KT മൈക്കിളിനെ നാലാം പ്രതിയാക്കിക്കൊണ്ടുള്ള CBIയുടെ തീരുമാനം റദ്ദ് ചെയ്ത് KT മൈക്കിളിനെ കുറ്റവിമുക്തനാക്കിയിരിക്കുന്നു എന്നുള്ളതാണ്. ഒന്നാം പ്രതി ഫാദർ തോമസ് കോട്ടൂർ, മൂന്നാം പ്രതി സിസ്റ്റർ സെഫി എന്നിവരെ വിചാരണ നേരിടുവാനുള്ള CBI കോടതി ഉത്തരവിനെതിരെയാണ് ഈ രണ്ട് പ്രതികളും ഹൈക്കോടതിയിൽ ജാമ്യാപേക്ഷയുമായി പോകുന്നത്. ഇവരെ രണ്ടുപേരെയും വിചാരണ നേരിടാതെ പുറത്തുവിടേണ്ട കാര്യമില്ലെന്നും ഇവർ രണ്ടുപേരും പ്രഥമ ദൃഷ്ടിയ കുറ്റക്കാരാണെന്നും ഇവർ കേസിൽ വിചാരണ നേരിട്ട് നിരപരാധിത്വം തെളിയിക്കണം എന്നുമാണ് ജസ്റ്റിസ് സുനിൽ തോമസിന്റെ ബെഞ്ച് വിധി പുറപ്പെടുവിച്ചിരിക്കുന്നത്. രണ്ടാം പ്രതിയായിരുന്ന ഫാദർ ജോസ് പിതൃക്കയിലെ വിചാരണ കൂടാതെ വെറുതെ വിട്ടിരുന്നു. അതിനെതിരെ ജോമോൻ പുത്തൻപുരയ്ക്കൽ ഹൈക്കോടതി നൽകിയ അപ്പീലിലും വിധിയുണ്ടായി. ഈ വിധിയിൽ പിതൃക്കലിനെതിരെ കേസെടുക്കേണ്ടതില്ലെന്നും കീഴ്ക്കോടതി വിധി ശരിയാണ് എന്നും ഹൈക്കോടതി തീരുമാനമുണ്ടാക്കിയിരിക്കുന്നു. കൂടാതെ അഭയ കേസിൽ തെളിവ് നശിപ്പിച്ചതിനും ഗൂഢാലോചന നടത്തിയതിനുമുള്ള കുറ്റത്തിന് ക്രൈംബ്രാഞ്ച് SP ആയിരുന്ന KT മൈക്കിളിനെ നാലാം പ്രതിയാക്കി CBI കോടതി ഉത്തരവിനെതിരെ മൈക്കിൾ നൽകിയിരുന്ന പരാതിയിലുമാണ് ഇപ്പോൾ തീരുമാനമായിരിക്കുന്നത്. ഇതനുസരിച്ച് മൈക്കിൾ കുറ്റവിമുക്തനായി, മൈക്കിളിനെ പ്രതി ചേർക്കേണ്ടതില്ല. ചുരുക്കി പറഞ്ഞാൽ 27 കൊല്ലം മുൻപേ സിസ്റ്റർ അഭയ കൊല്ലപ്പെട്ടു എന്ന യാഥാർത്ഥ്യം അംഗീകരിച്ചിരിക്കുന്നു. ആത്മഹത്യയാണ് എന്ന സഭയുടെയും അല്ലെങ്കിൽ ഉൾപ്പെട്ട വൈദികരുടെയും വാദം ഹൈക്കോടതിയും തള്ളിക്കളഞ്ഞിരിക്കുന്നു. 27 കൊല്ലമായിട്ടും നീതി കിട്ടാതെ ഒരു കുടുംബം അലയുന്നു. അതിൻ്റെ പിന്നാലെ ജോമോൻ പുത്തൻപുരയ്ക്കൽ എന്ന പൊതുപ്രവർത്തകൻ നടക്കുന്ന ഉന്നതമായ ബന്ധങ്ങളുള്ളത് കൊണ്ട് മാത്രമാണ് 27 കൊല്ലമായിട്ടും ഇതിൽ തീരുമാനമുണ്ടാവാത്ത. എന്തായാലും ഈ നൂലാമാലകൾ അവസാനിച്ചതോടുകൂടി ഇനിയും ഇവർ ഒരുപക്ഷെ സുപ്രീം കോടതിയിൽ ദിലീപിനെ പോലെ അഭയം തേടി പോകുമായിരിക്കും. അങ്ങനെയാണെങ്കിൽ വീണ്ടും നീണ്ടുപോകാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും CBI ഈ ഒരു വൈദികനെയും ഒരു കന്യാസ്ത്രീയെയും അടക്കമുള്ളവരെ പ്രതി ചേർത്തുകൊണ്ടാണ് കുറ്റപത്രം നൽകിയിരിക്കുന്നത്. ഈ കുറ്റപത്രം കോടതി ശരിവയ്ക്കുകയാണ്. അതിൽ നിരപരാധിയായി ഉൾപ്പെട്ട ഫാദർ പിതൃക്കലിനെ വെറുതെ വിട്ടിരിക്കുകയാണ്. ഇനി പിതൃക്കലിനെ ഒരു തരത്തിലും ഇതിനെക്കുറിച്ച് ആശങ്കപ്പെടേണ്ട കാര്യമില്ല. ജോമോൻ ഇതുമായി സുപ്രീം കോടതിയിൽ പോവുകയില്ല എന്നാണ് പലരും കരുതുന്നത്. എന്തായാലും കുറ്റക്കാരനെന്ന് പ്രഥമ ദൃഷ്ടിയാ സംശയിക്കുന്നു എന്ന് CBI കോടതി പറഞ്ഞിരിക്കുന്ന ഫാദർ കോട്ടൂരും സിസ്റ്റർ സെഫിയും വിചാരണ നേരിടണം. അവർ നിരപരാധികളാണെങ്കിൽ അവർ തെളിവുകൾ സഹിതം അവിടെ കൊണ്ടുവരേണ്ടതുണ്ട്. എന്തായാലും 27 കൊല്ലം നീണ്ടുപോയ നീതിയുടെ വിധി ഏറെ വൈകാതെ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കാം.